ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്ലീഹാക്കാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക്, 7-ാം ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ഈശോ മിശിഹ തൻ്റെ ദൗത്യ നിർവഹണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് തന്നെ ശിഷ്യന്മാരോട് വ്യക്തമായി പഠിപ്പിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതൽ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 16 മുതൽ 20 വരെയും 25 മുതൽ 26 വരെയുമുള്ള ആ വാക്യങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ മലയിലെ പ്രസംഗം പോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ മാളിക മുറിയിലെ പ്രഭാഷണം, അപ്പർ റൂം ഡിസ്കോഴ്സ് എന്ന് പറയുന്ന പ്രഭാഷണം ഈശോ ആരംഭിക്കുകയാണ്. ഈശോ തൻ്റെ അന്ത്യത്താഴ വേളയിൽ തൻ്റെ ശരീരവും രക്തവും പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ആ സംഭവം, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ സംഭവമൊക്കെ 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ അന്ത്യാഭിലാഷം, ഈശോയുടെ ടെസ്റ്റമെൻറ്റ്, കർത്താവിൻ്റെ ആ വലിയ കൽപ്പന, അതിനെക്കുറിച്ചെല്ലാം പ്രതിപാദിച്ച ശേഷം ശിഷ്യന്മാരുടെ കൂടെ ആയിരിക്കുവാൻ കർത്താവ് വലിയൊരു വാഗ്ദാനം കൂടി നൽകുകയാണ്. പരിശുദ്ധ കുർബാന തീർച്ചയായും ശിഷ്യന്മാരുടെ കൂടെ കർത്താവ് വസിക്കുവാൻ, ആ ജീവൻ പങ്കുവയ്ക്കുവാൻ വേണ്ടി കർത്താവ് സ്ഥാപിച്ച കൂദാശയാണ്. സ്നേഹത്തിൻ്റെ കൽപ്പന ഈശോയുടെ ചൈതന്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി ഈശോ നൽകിയ വലിയ ആഹ്വാനമാണ്. പരസ്പരം കാലു കഴുകുവിൻ, ആ മാതൃകയും കൽപ്പനയും. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായി വിട്ടുകളയുകയില്ല. യോഹന്നാൻ 14:18. കൂടെയായിരിക്കുവാൻ ഞാൻ നിങ്ങളുടെ കൂടെയായിരിക്കുന്നു, കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. പാറക്ലേത്ത എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. കലൈൻ എന്ന് പറഞ്ഞാൽ വിളിക്കുക എന്നാണ്. കൂടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവൻ, അടുത്തേക്ക് വിളിക്കപ്പെട്ടവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പാറക്ലേത്ത. ഞാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് അയക്കും. അപ്പോൾ ഈശോ തന്നെ ഒരു സഹായകനാണ്. 1 യോഹന്നാൻ 2:1 ഈശോ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനാണ് എന്ന്, ഒരു ഇൻട്രസസ്സറാണ്, ഒരു മധ്യസ്ഥനാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ടല്ലോ. ഇതുപോലെ മറ്റൊരു സഹായകൻ, അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് മറ്റൊരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ ഏകദൈവം, മൂന്ന് വ്യക്തിത്വങ്ങൾ, മൂന്ന് വ്യക്തികൾ, ആ ദൈവത്തിലെ മൂന്നാളുകൾ. അതേക്കുറിച്ച് ഈശോ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് ആരാണ്? സഹായകനാണ്, സഹായിക്കുന്നവനാണ്, ആശ്വാസകനാണ്, ആശ്വാസദായകനാണ്, സാന്ത്വനപ്രദനാണ്, കൗൺസിലറാണ്, പാറക്ലേത്ത എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം കൂടെയുള്ളത് അഡ്വക്കേറ്റാണ്. നമുക്ക് വേണ്ടി ദൈവന്യായാസനത്തിങ്കൽ വാദിക്കുന്നവനാണ്, ഒരു അഭിഭാഷകനായിട്ട് നമ്മോടുകൂടി ആയിരിക്കുന്നുവെന്നും. അതൊരു പ്രത്യേകമായിട്ട് ഈശോ എടുത്തു പറയുകയാണ്, അവനെ ലോകം അറിയുന്നില്ല, ലോകത്തിന് അവനെ കാണാനോ മനസ്സിലാക്കാനോ കഴിയുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ സത്യാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധിക്കുകയില്ല. 17-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ആശ്വാസകനാണെന്ന് പറയുന്നു. തുടർന്ന് പറയുന്ന സത്യാത്മാവാണ്, സത്യം പ്രഘോഷിക്കുന്ന, സത്യത്തിലേക്ക് നയിക്കുന്ന ആത്മാവാണ്. ലോകത്തിന് അവനെ സ്വീകരിക്കുവാൻ കഴിയുകയില്ല. ഈ ലോകം എന്ന് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ 30 പ്രാവശ്യത്തിലേറെ പറയുന്നുണ്ട്, ലോകം തിന്മ നിറഞ്ഞ ഒരു ലോകം, ജഡികമായൊരു ലോകം. ആ ലോകത്തിന് കർത്താവിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാൻ കഴിയുകയില്ല. അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യുന്നു. അതാണ് communion of the Holy Spirit. സൗത്താപൂസാദ് റുഹാദ് കുദീശ എന്നാണ് സുറിയാനിയിൽ പറയുന്നത്. അപ്പം കൂടെ വസിക്കുകയും നിങ്ങളോട് ഉള്ളിലായിരിക്കുകയും ചെയ്യുന്ന, നിങ്ങളിലായിരിക്കുകയും ചെയ്യുന്ന ഒരു ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് ആണ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നവൻ. എന്നിട്ട് ഈശോ പറയുകയാണ്, അല്പസമയം കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ കാണുകയില്ല, എന്നാൽ വീണ്ടും അല്പസമയം കഴിയുമ്പോൾ ലോകം എന്നെ കാണുകയില്ല, പക്ഷെ നിങ്ങൾ കാണും. അപ്പോൾ സത്യാത്മാവായ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കർത്താവ് പ്രഘോഷിക്കുന്നത് ഈശോയെക്കുറിച്ചുള്ള പ്രഘോഷണത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. ഈശോയെ നിങ്ങൾ വീണ്ടും കാണും, അതുപോലെ തന്നെ സത്യാത്മാവ് യോഹന്നാൻ 15:26, 16, 13 വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ലഭിക്കും, പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കുന്നു. അപ്പോൾ ഈശോ മിശിഹ പരിശുദ്ധാത്മാവിലുള്ള ജീവനെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ തന്നിലുള്ള ജീവിതം, ഈശോയിൽ ജീവിക്കുക. 20-ാമത്തെ വാക്യം യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും ഒരു ഉത്തുംഗമായ ഒരു ആത്മീയ സായുജ്യം വ്യക്തമാക്കുന്ന ഒന്നാണ്. ഉത്തുംഗ യോഗാത്മകത, ഒരു മിസ്റ്റിക്കൽ യൂണിയൻ. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കുന്നു. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. ഈശോ വീണ്ടും വരുമ്പോൾ അറിയും. അതിനർത്ഥം എന്താണ്? നമ്മുടെ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം കൂടെ വസിക്കുന്ന ദൈവമാണ്. അകലെ ആയിരിക്കുന്ന വിദൂരത്തിലിരുന്ന് മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് ഗ്രീക്കുകാർ അവരുടെ ദൈവസങ്കല്പം. പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടലിൻ്റെയൊക്കെ ദൈവം അങ്ങനെയാണ്. മനുഷ്യനുമായി സംഭാഷിക്കുവാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത ഒരു വലിയ അപരിമേയ ശക്തിയാണ് ദൈവം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. യഥാർത്ഥ ദൈവം ആരാണ്? ദൈവം മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം അതാണ്. അതിനാൽ ഞാൻ എൻ്റെ പിതാവിൽ, ഈശോ പിതാവിൽ ജീവിക്കുന്നു, നിങ്ങൾ എന്നിൽ ജീവിക്കുന്നു, നാം ഈശോയിൽ ജീവിക്കുന്നു, ഞാൻ നിങ്ങളിലുമാണ്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനവും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പരിശുദ്ധാത്മാവ് ഇതുപോലെ തന്നെ അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു. അപ്പം ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ബാഹ്യമായ ഉപരിപ്ലവമായൊരു ബന്ധമല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു ബന്ധമാണ്. ആ ദൈവിക ബന്ധത്തിലേക്കാണ് അവിടുന്ന് നമ്മളെ വിളിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നവനാണ്. 25-ാം വാക്യത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്. 26-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും, പഠിപ്പിക്കുക മാത്രമല്ല, നമുക്കറിയാം പഠിക്കുന്നവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി പഠിക്കുന്നതിൽ പകുതിയും അല്ലെങ്കിൽ അതിന് നല്ല ശതമാനം മറന്നു പോകുന്നു, റിട്ടൻഷൻ, ഓർമ്മ കുറഞ്ഞു പോകുന്നു. പരിശുദ്ധാത്മാവ് എന്തുകൂടെ ചെയ്യുന്നു? 26, 14, 26 പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും, അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഉഹദാന എന്നുള്ള വാക്കാണ് ഓർമ്മയാചരണം എന്ന് നമ്മൾ കുർബാനയിൽ ഈ ഓർമ്മയാചരണത്തിൽ നിന്ന് നമ്മൾ ചൊല്ലുമ്പോൾ ഈ വാക്കാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കും. ദൈവവചനം ഓർമ്മിപ്പിക്കുക നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ നിയമമാണ് പരിശുദ്ധാത്മാവ്. അതിൽ നമ്മളെ ചരിക്കുക, നമ്മളെ സഹായിക്കുന്ന ദൈവിക ശക്തിയാണ്. തിരുസഭയുടെ ഓർമ്മയാണ് പരിശുദ്ധാത്മാവ്. ഓർമ്മ നഷ്ടപ്പെട്ട മനുഷ്യൻ, ഓർമ്മ നഷ്ടപ്പെട്ട സമൂഹം, ഓർമ്മ നഷ്ടപ്പെട്ട സഭാ സമൂഹങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. രക്തം വാർന്നു പോകുന്ന അവസ്ഥ പോലെയാണ് ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്ക് കർത്താവിൻ്റെ പ്രബോധനങ്ങൾ നമുക്ക് പങ്കുവച്ച് തരുന്നു. അത് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, തക്ക സമയത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കർത്താവിൻ്റെ ആ ആത്മാവിനെക്കുറിച്ചുള്ള ഈ വെളിപ്പെടുത്തൽ, ആ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അതിൻ്റെ ആദ്യ സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈശോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതുപോലെ തന്നെ ദൈവം മോശയെ ദൈവത്തിൻ്റെ ശക്തിയിൽ നിറച്ചാണ് തൻ്റെ ജനത്തെ വിമോചിപ്പിക്കുവാൻ അയക്കുന്നത്. സംഖ്യ 11:16 മുതൽ 18:24 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ജനം ഈജിപ്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ മരുഭൂമിയിൽ ഞങ്ങൾക്ക് ഈജിപ്തിൽ കിട്ടുന്ന സുഖസൗകര്യങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെടുമ്പോൾ മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാനാണോ ഈ ജനത്തെയെല്ലാം ഗർഭം ധരിച്ചത്? അമ്മ ധാത്രി കുഞ്ഞിനെ മാറോട്ടണയ്ക്കുന്നത് പോലെ അവരെ ചേർത്ത് വെച്ച് നയിക്കുവാൻ ഞാനാണോ ഈ ജനത്തെ പ്രസവിച്ചത്? എന്നെ അങ്ങ് കൊന്നുകളയുവൻ എന്ന് പറയുമ്പോൾ ദൈവം എന്ത് പറയും? ദൈവം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിന്നിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന ആ ചൈതന്യം മറ്റുള്ളവർക്ക് കൂടെ പങ്കുവെച്ച് കൊടുക്കും. ഈ ഭാരം നീ തന്നെ എടുക്കണ്ട. അങ്ങനെ മോശ 70 നേതാക്കന്മാരെ കർത്താവ് പറഞ്ഞതുപോലെ തിരഞ്ഞെടുക്കുകയാണ്. 17-ാം വാക്യത്തിൽ അവരെ വിളിച്ചു കൂട്ടുക, നിൻ്റെ മേലുള്ള ചൈതന്യത്തിൻ്റെ ഒരു ഭാഗം അവർക്ക് ഞാൻ നൽകും. അങ്ങനെ കർത്താവിൻ്റെ ചൈതന്യം അവരെ സമാഗമകൂടാരത്തിനും കൂടാരത്തിനും വിളിച്ചു കൂട്ടി. 25-ാം വാക്യത്തിൽ ആ ചൈതന്യം പകർന്നു. പക്ഷേ കൂടാരത്തിനകത്തിരുന്ന 2 പേര്, എൽദാദും മെദാദും, അവർക്കും ആ ചൈതന്യം ലഭിച്ചു, അവരും പ്രവചിച്ചു. അപ്പോൾ ആണ് അവർ പറയുന്നത് മോശയോട് അവരെ വിലക്കുക. അപ്പോൾ മോശ പറയുന്നൊരു വാക്യമുണ്ട്, അത് സംഖ്യയുടെ പുസ്തകം അത് 11:29. എന്നെപ്രതി നീ അസൂയപ്പെടുന്നു, എൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുത്തെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പരിശുദ്ധാത്മാവിനെ, ദൈവത്തിൻ്റെ ചൈതന്യം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു ദൈവത്തെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മോശ ദൈവജനത്തെ നയിച്ചത്, ഈ 70 പേര് ദൈവജനത്തെ നയിക്കുവാൻ അവർ സഹായിച്ചത് വോട്ടിട്ട് അതിൻ്റെ ഒരു ശക്തി കൊണ്ടല്ല, വോക്സ് പോപ്പുളി ജനപിന്തുണ കൊണ്ട് നയിക്കുകയല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് അവരെ നയിക്കുകയാണ്, ആത്മാവ് കൊണ്ട് നയിക്കുകയാണ്. അപ്പോൾ ദൈവജനത്തെ നയിക്കുന്ന ആ ശുശ്രൂഷ അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഒന്നാമത്തെ വായനയിൽ കാണുന്നത്. രണ്ടാമത്തെ വായനയിൽ അതിൻ്റെ ഒരു മറുവശമാണ് ഈ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. 1 സാമുവേൽ 16:14 മുതൽ 23 വരെ വാക്യങ്ങളിൽ സാവൂൾ രാജാവിന് ദുരാത്മാവ് വിട്ടുമാറാത്ത ദുരാത്മാവ് വരുന്നു. ആ ദുരാത്മാവിൽ നിന്നും ഈ രാജാവിനെ രക്ഷിക്കുവാൻ വേണ്ടി എന്താണ് സാധിക്കുക, എങ്ങനെ സാധിക്കും? അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു വിവരം കിട്ടുന്ന ജസ്സയുടെ പുത്രനായ ദാവീദ് മനോഹരമായി കിന്നരം വായിക്കും. അവൻ്റെ ആ ആലാപനം, കിന്നര വായനം, അത് വാദനം കേൾക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കും. അപ്പം അങ്ങനെ അത് കേട്ട് അദ്ദേഹം ഈ ദാവീദിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദാവീദ് കിന്നരം വായിച്ച് അവന് ആശ്വാസം നൽകുക, അവന് സൗഖ്യം പകരുന്നു. ആ കിന്നരം വായിച്ചപ്പോൾ ദുരാത്മാവ് അവനിൽ നിന്ന് വിട്ടുമാറുന്നതായിട്ടാണ് 1 സാമുവേൽ 16:23. ദാവീദ് കിന്നരം വായിക്കുന്നു. 10 കമ്പിയുള്ള വീണമീട്ടി ദൈവത്തെ സ്തുതിക്കുവിൻ, കിന്നരം വായിച്ച് ദൈവത്തെ സ്തുതിക്കുവിൻ എന്ന് സങ്കീർത്തനം 33 രണ്ടാമത്തെ 2, 3, 10 വാക്യങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ 10 കമ്പിയുള്ള ആ കിന്നരമാണ് അത് വായിച്ചത്. അപ്പം സങ്കീർത്തനങ്ങൾ വാസ്തവത്തിൽ ഈ കിന്നരം വായിച്ചുകൊണ്ട് ആലപിച്ചിരുന്നതാണ്. സാം എന്ന വാക്ക്, സാംസ് എന്ന് പറഞ്ഞാൽ സല്ലൈം എന്ന് പറഞ്ഞാൽ കിന്നരം, കമ്പികൾ മീട്ടിയുള്ള ഗീതങ്ങളെന്നാണ്. അപ്പോൾ ദാവീദിൻ്റെ ഗീതങ്ങൾ അത് വെറും പാട്ട് മാത്രമല്ല, സംഗീത ഉപകരണം കിന്നരത്തിൻ്റെ അകമ്പടിയോടുകൂടിയുള്ള ഒരു ഗാനാലാപനമാണ്. അത് ആശ്വാസം പകർന്നു. അപ്പോൾ ദാവീദ് നൽകിയത് എന്താണ്? വാസ്തവത്തിൽ ദൈവാത്മാവിൻ്റെ ആശ്വാസ ഗീതമാണ് ദാവീദ് നൽകിയത്. അത് സംഗീതം പൊഴിച്ചപ്പോൾ ദുരാത്മാവ് വിട്ടുമാറി എന്ന് പറയുന്നത് ആത്മീയ ഗീതങ്ങളുടെ ചൈതന്യം എന്താണെന്ന് വ്യക്തമാക്കുന്നതാണ്. സങ്കീർത്തനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തെ സ്തുതിക്കുവിൻ എന്ന് കൊളോസിയൻസ് 3:16 നമ്മൾ വായിക്കുന്നുണ്ട്. എഫേസോസ് ലേഖനം 5:18-19 നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, പരിശുദ്ധാത്മാവിൽ പൂരിതരാകുവിൻ, സങ്കീർത്തനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തെ സ്തുതിക്കുവിൻ, പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. അപ്പോൾ ഈ സംഗീതം ദൈവവചനത്തിൽ കാണുന്ന, ബൈബിളിൽ വെളിപ്പെടുന്ന സംഗീതം, അതിൻ്റെ ഉറവിടം എന്താണ്? സംഗീതം ഒരു വിമോചന ചൈതന്യമുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു പ്രവൃത്തിയായിട്ടാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 15:20-21 ദൈവജനം കടലിൽ കടന്ന് രക്ഷ പ്രാപിച്ചപ്പോൾ മിറിയം തപ്പുകൊട്ടി പാടിയെന്നാണ് പറയുന്നത്. അതാണ് ആദ്യത്തെ സംഗീതത്തിൻ്റെ വിവരണം. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥ സംഗീതം, സേക്രഡ് മ്യൂസിക് ആരംഭിക്കുന്ന ഒരു വിമോചന അനുഭവത്തിൽ നിന്നാണ്. വിമോചനം പകരുന്നതാണ് ഗീതങ്ങൾ. അങ്ങനെയാണ് ആത്മീയ ഗീതങ്ങൾ, സങ്കീർത്തനങ്ങൾ സഭയുടെ ആരാധനാക്രമങ്ങളിൽ സ്ഥാനം പിടിച്ചത്. അതൊരു വിമോചനം പകരുന്ന അനുഭവമാണ്. ഒരേ ഈണത്തിൽ ഒരേ താളത്തിൽ സമൂഹം മുഴുവനും ഗീതങ്ങൾ ആലപിക്കുമ്പോൾ ആ സമൂഹം മുഴുവൻ ഒന്നായി മാറുകയാണ്. ദൈവികമായ സംഗീതത്തിൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ അതവന് വിമോചനവും സൗഖ്യവും പകരുകയാണ്. ദൈവാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ എന്ന് പാടിക്കൊണ്ടാണ് സുവിശേഷ വായനയ്ക്ക്, ലേഖന വായനയ്ക്ക് ഒരുങ്ങുന്നത്, നമ്മളുടെ പുതിയ നിയമ വായനയ്ക്ക് ഒരുങ്ങുന്നത് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ. അപ്പം അങ്ങനെ ആ സംഗീതം വാസ്തവത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവൃത്തിയാണ്.
ദാവീദിൻ്റെ കിന്നരം പോലെ സഭയുടെ കിന്നരമായിട്ടാണ് വലിയ ഗീതങ്ങൾ രചിച്ച സുറിയാനി സഭയുടെ ഗീതകാരൻ വിശുദ്ധ മാർ അപ്രേമിനെ കുറിച്ച് പറയുന്നത്. The harp of the Holy Spirit. ഗീതങ്ങൾ കൊണ്ട്, സങ്കീർത്തനങ്ങൾ കൊണ്ടും ഗീതങ്ങൾ കൊണ്ടും ദൈവത്തെ സ്തുതിക്കും. ഗീതങ്ങൾ കൊണ്ട് ദൈവശാസ്ത്രം എഴുതിയ വ്യക്തി. അങ്ങനെ ആ കവിതയിലൂടെയും ഗീതങ്ങളിലൂടെയും ദൈവത്തിൻ്റെ ആത്മീയ ചൈതന്യം പകർന്ന് ആശ്വാസം പകരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സൂചനയാണ് രണ്ടാമത്തെ വായനയിൽ കാണുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നാം വളരണം, അനുദിനം വളരണം. ഇന്നത്തെ ലേഖനം, ഗലാത്യ ലേഖനം 5:16 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ടോ എന്നറിയാനുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ഈ പൗലോസ് ശ്ലീഹ നൽകുകയാണ്. അദ്ദേഹം പറയുകയാണ് 16-ാം വാക്യത്തിൽ, ആത്മാവിൽ നടക്കുവിൻ. ആത്മാവിൽ വ്യാപരിക്കുമെന്ന് പറഞ്ഞാലും ഹലാക്ക എന്ന വാക്കാണ് സുറിയാനിയിൽ ഉപയോഗിക്കുക. സുറിയാനി ബൈബിളിൽ ഹലാക്ക എന്ന് പറഞ്ഞാൽ നടക്കുക, ആത്മാ ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിൽ നടക്കുവിൻ. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. അത് ഒരിക്കലും തൃപ്തിയാകാത്ത ദാഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഉപ്പുവെള്ളം കുടിച്ച് വീണ്ടും ദാഹിക്കുന്ന പോലെയുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്. അത് ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനുമെതിരാണ്. അതുകൊണ്ട് ഇവ പരസ്പരം നിങ്ങളുടെ ഉള്ളിൽ മത്സരിക്കുന്നതിനാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. മനുഷ്യാത്മാവിൻ്റെ അന്തരാത്മാവിൽ നടക്കുന്ന വ്യാപാരങ്ങളെക്കുറിച്ച് തന്നെ പൗലോസ് ശ്ലീഹ എടുത്തു പറയുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? 18-ാം വാക്യത്തിൽ വീണ്ടും 18-ാം വാക്യത്തിലും 25-ാം വാക്യത്തിലും പൗലോസ് ശ്ലീഹ എടുത്തു പറയുന്നുണ്ട്, ആത്മാവിനാൽ നയിക്കപ്പെടുവിൻ. പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാവിനെ നയിച്ചാൽ നമ്മൾ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെ അതിജീവിക്കും. പൗലോസ് ശ്ലീഹ 11 ജഡിക വ്യാപാരങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ്. ആ ഗ്രീക്ക് പേഗൻ സംസ്കാരത്തിൽ നിറഞ്ഞു നിന്ന അതിലൊന്നാമത്തെ ഗണം 3 ഗണങ്ങളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഗണമാണ് തൻ്റെ തന്നെ ശരീരത്തിനെതിരായി മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾ, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി. അത് അവനെ തന്നെ വീണ്ടും വീണ്ടും കലുഷിതമാക്കുന്നവയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവവിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രവൃത്തി, ആഭിചാരം, മന്ത്രവാദം, അങ്ങനെയുള്ള ദൈവത്തിന് വിരുദ്ധമായുള്ള, ദൈവസ്നേഹത്തിന് വിരുദ്ധമായ പ്രവൃത്തി. മൂന്നാമത്തെ കാറ്റഗറി, അതിലെട്ട് കാര്യങ്ങൾ എടുത്ത് പറയുന്നത്, അതെല്ലാം പരസ്നേഹത്തിന് വിരുദ്ധമായിട്ടുള്ള ജഡിക പ്രവർത്തനങ്ങളാണ്. അതേതൊക്കെയാണ്? ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയത, വിദ്വേഷം. ഇപ്പോൾ പൗലോസ് ശ്ലീഹ ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ പോലെ മനുഷ്യ മനസ്സിൻ്റെ അന്തരംഗങ്ങളിൽ നടക്കുന്ന വ്യാപാരങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇതെല്ലാം പരസ്നേഹത്തിന്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ള ജഡിക പ്രവർത്തികൾ എന്ന് പറയുന്നത് പരസ്നേഹത്തിന് വിരുദ്ധമായ പ്രവർത്തികളാണ്. അവസാനമായിട്ട് ആദ്യത്തെ ഗണത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് മദ്യപാനവും മധുരോത്സവവും, തൻ്റെ തന്നെ ആത്മാവിനെയും ശരീരത്തിനെയും നിഹനിക്കുന്ന പ്രവർത്തികൾ. ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നവൻ, അത് അങ്ങനെ ചെയ്യുന്നവൻ മരിക്കും എന്നാണ് പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നുണ്ട്. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങളാകട്ടെ സ്നേഹവും സമാധാനം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഓരോന്നിനെക്കുറിച്ചും ധ്യാനിക്കുവാനുണ്ട്. അങ്ങനെ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിലുണ്ടോ? നമ്മളെ നയിക്കുന്നത് ആരാണ്? ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രയോഗമുണ്ട്, കലി കയറുക. കലി കയറുക എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ സ്പീഡ് കൂടി വാഹനത്തിൻ്റെ ഒറ്റ നിമിഷം ഒരു മിനിറ്റ് കൊണ്ട് 100 കിലോമീറ്റർ ആകുമെന്ന് പറഞ്ഞതുപോലെ പെട്ടെന്ന് ക്ഷോഭിച്ച് തന്നെ തന്നെ മറന്ന് എന്നും വിളിച്ചു പറയുന്ന എന്നും ചെയ്യുന്ന കലി കയറുക എന്ന് പറയും. അപ്പോൾ വാസ്തവത്തിൽ അതൊരു ജഡിക പ്രവൃത്തിയാണ്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നൊരു വ്യക്തി എന്ത് ചെയ്യും? അങ്ങനെ കലി കയറുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല, വിഭാഗീയതയുടെ അവസ്ഥ ഉണ്ടാവുകയില്ല, സ്നേഹത്തിൻ്റെ അവസ്ഥയാണ്. അതുകൊണ്ട് ഈശോ ഇന്ന് വാഗ്ദാനം ചെയ്യുന്ന ഈ പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കണം. ഉദ്ധിതനായ ഈശോ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നുണ്ട്. അവരുടെ മേൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അതുകൊണ്ട് ഈ ആത്മാവിൽ നാം വളരണം. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതുന്ന രണ്ടാം ലേഖനം 1:5 പറയുന്നുണ്ട്, നിനക്ക് കൈവപ്പ് വഴി ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ആ വരം നീ ഉജ്ജീവിപ്പിക്കണം, പരിശുദ്ധാത്മാവിൽ വളരണം. അങ്ങനെ പരിശുദ്ധാത്മാവിൽ വളരണമെങ്കിൽ നാം പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ രചിക്കപ്പെട്ട ആ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അത് വായിച്ച് ധ്യാനിക്കണം. വിശുദ്ധ കൂദാശകളിൽ പങ്കുചേരണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരണം. പരിശുദ്ധ അമ്മ മാതാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ ദൈവവചനം ശ്രവിച്ച് മംഗളവാർത്ത ശ്രവിച്ച് ഉടൻ തന്നെ തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ പോവുകയാണ്. പരസ്നേഹ പ്രവർത്തനം വ്യാപരിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൽ വളരുവാനുള്ള പരിശ്രമം നമ്മളിലുണ്ടാകണം. നമ്മളിൽ ആത്മാവ് വാർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാമെന്ന് നമ്മൾ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഓരോ കുർബാനയും വാസ്തവത്തിൽ ഒരു പെന്തക്കുസ്ത അനുഭവമാണ്. ഈശോയുടെ വചനം ശ്രവിച്ച് ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ ജ്വലിച്ച് കർത്താവിൻ്റെ ശരീരത്വങ്ങൾ സ്വീകരിച്ച് ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾക്കായി ദൈവിക ആശീർവാദം സ്വീകരിച്ച് നാം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ആത്മാവിൽ നിറഞ്ഞവരായി നമ്മൾ ഈ ലോകത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുവാനുള്ള വലിയ ദൗത്യം ഇന്നത്തെ വചനങ്ങളിലൂടെ കർത്താവ് നമുക്ക് പങ്കുവച്ചു തരികയാണ്. അത് സ്വീകരിച്ച് നമ്മെ തന്നെ ആത്മാവിൽ അനുദിനം വളർത്തുവാനും നമ്മിലെ ജഡിക പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കുവാനും കർത്താവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ വളർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.